ലോകത്തിലെ ഏറ്റവും കൂടുതൽ പഴക്കം ചെന്ന ജേണലാണ് ലാൻസെറ്റ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ തോമസ് വാക്സി എന്ന ഇംഗ്ലീഷ് സർജനാണ് ലാൻസെറ്റ് സ്ഥാപിച്ചത്. അദ്ദേഹം ലാൻസെറ്റ് എന്ന ശസ്ത്രക്രിയാ ഉപകരണത്തിന്റെ പേരാണ് ഇതിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി ലോകത്ത് നടക്കുന്ന പ്രധാന വിഷയങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ലാൻസെറ്റ് ശ്രമിക്കുന്നുണ്ട്. israel hamas യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം മുപ്പത്തേഴായിരത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നതാണ് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം കണക്കാക്കുന്നത്. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും കുട്ടികളാണ്, അതായത് മുപ്പത്തിരണ്ട് ശതമാനം. ഇരുപത് ശതമാനം സ്ത്രീകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം വരെ ആകാമെന്നാണ് ലാൻസെറ്റ് മെഡിക്കൽ ജേണലിൽ വന്ന ലേഖനത്തിൽ പറയുന്നത്. ഇത് നിലവിൽ പുറത്തുവന്ന കണക്കുകളുടെ അഞ്ചിരട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ നടന്ന ആക്രമണത്തിൽ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്ന കണക്കനുസരിച്ച് മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇത് യു എൻ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ israel അധികാരികൾ ഈ കണക്കുകൾ കൃത്രിമമാണെന്ന് അവകാശപ്പെട്ട് പരസ്യമായി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലി രഹസ്യാന്വേഷണ വിഭാഗം hamas മുന്നോട്ട് വെക്കുന്ന കണക്കുകൾ ശരിയാണെന്ന് വിലയിരുത്തുന്നുണ്ട്. അവർ ഗസയിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ രഹസ്യമായി പഠിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഭൂരിഭാഗവും തകർന്നതിനാൽ gaza ആരോഗ്യ മന്ത്രാലയത്തിന് കൂടുതൽ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് ലാൻസെറ്റ് പറയുന്നത്. വിശ്വസനീയമായ മാധ്യമ സ്രോതസ്സുകളിൽ നിന്നും അപകടത്തെക്കുറിച്ച് ആദ്യം പ്രതികരിക്കുന്നവരിൽ നിന്നുമുള്ള വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം കണക്കുകൾ കൂടുതൽ കൃത്യതയുള്ളതാക്കണമെന്നാണ് ലാൻസെറ്റ് പറയുന്നത്. തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പ്രത്യേകമായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വരെ ഉണ്ടായ മുപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റൊന്ന് മരണങ്ങളിൽ മുപ്പത് ശതമാനവും തിരിച്ചറിയപ്പെട്ടിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗസയിൽ കൊല്ലപ്പെട്ടവരിൽ തിരിച്ചറിയപ്പെട്ട ഇരകളുടെ പേരുകൾ പോലും ആരോഗ്യ മന്ത്രാലയത്തിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല. കൂടാതെ യു എൻ കണക്കാക്കുന്നത് ഗസയിലെ മുപ്പത്തഞ്ച് ശതമാനം കെട്ടിടങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങളുടെ എണ്ണം ഇപ്പോഴും ആർക്കും അറിയില്ല. ഇത് ഏകദേശം പതിനായിരത്തിലധികം വരുമെന്നാണ് ലാൻസെറ്റ് പറയുന്നത്. കൂടാതെ ആക്രമണത്തിൽ നേരിട്ടുള്ള മരണങ്ങളോടൊപ്പം പ്രധാനമുള്ളതാണ് പരോക്ഷമായി സംഭവിക്കുന്ന മരണങ്ങളും. സാംക്രമികമായോ അല്ലാതെയോ പകരുന്ന രോഗങ്ങൾ വർദ്ധിക്കാനുള്ള സാഹചര്യം ഗസയിൽ വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ മൊത്തം കണക്കുകൾ നോക്കുമ്പോൾ മരണസംഖ്യ വളരെ വലുതായിരിക്കും. israel ഗസയുടെ ആരോഗ്യ സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചു. അടിസ്ഥാന സൗകര്യങ്ങളോ ഭക്ഷണമോ ശുദ്ധജലമോ ലഭിക്കാതെയാണ് ഗസയിലെ ജനങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നത്. ഭക്ഷണം, വെള്ളം എന്നിവയുടെ കടുത്ത ക്ഷാമവും സുരക്ഷിത സ്ഥാനത്തേക്ക് പലായനം ചെയ്യാൻ കഴിയാത്തതും ഫലസ്തീനികളെ ദുരിതത്തിലാഴ്ത്തുകയാണ്. ഗസയിലെ അറുപത് ശതമാനം ജനവാസ കേന്ദ്രങ്ങളും തകർക്കപ്പെട്ടിട്ടുണ്ട്. സമീപകാലങ്ങളിൽ നടന്ന സംഘർഷങ്ങളിൽ പരോക്ഷ മരണത്തിൽ നേരിട്ടുള്ള മരണത്തെക്കാൾ മൂന്ന് മുതൽ പതിനഞ്ച് ശതമാനം വരെ കൂടുതലാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണങ്ങൾ മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ആണെങ്കിലും റിപ്പോർട്ട് ചെയ്യാത്ത മരണങ്ങൾ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം അല്ലെങ്കിൽ അതിൽ കൂടുമെന്നാണ് ലാൻസെറ്റ് പറയുന്നത്. കൃത്യമായ കണക്കുകൾ എടുക്കുന്നതും അസാധ്യമാണെന്ന് ലാൻസെറ്റ് പറയുന്നു. നേരിട്ടുള്ള ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുമ്പോൾ തന്നെ ഗസയിൽ പരോക്ഷ കാരണങ്ങളാൽ നാല് പേർ മരണപ്പെടുന്നുവെന്ന തോത് കണക്കാക്കിയാണ് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം മരണങ്ങൾ എന്ന കണക്കിലേക്ക് ലാൻസെറ്റ് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം വെടിവെപ്പില്ലാതെ തന്നെ ഗസയിൽ ഇരുപത്തെട്ടായിരം മരണങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ വെടിവെപ്പോ രോഗങ്ങളോ ഇല്ലാതെ തന്നെ അൻപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അറുപതോളം പേർ മരണപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന മറ്റു കണക്കുകളിൽ പറയുന്നത്.
വെടിവെപ്പും രോഗാവസ്ഥയും ചേർന്ന് ആഗസ്റ്റ് വരെ മരണപ്പെട്ടവരുടെ എണ്ണം എൺപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപതാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. അഞ്ഞൂറ് ആരോഗ്യ പ്രവർത്തകരെങ്കിലും ജൂൺ ഇരുപത്തഞ്ച് വരെ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വെറും ഒമ്പത് മാസം കൊണ്ട് ഗസയിലെ രണ്ടേ പോയിന്റ് മൂന്ന് മില്യൺ ജനസംഖ്യയുടെ എട്ട് ശതമാനമാണ് കൊല്ലപ്പെട്ടത്. എന്നിട്ടും ലോകം ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് ഗസയിൽ നടക്കുന്നത് വംശഹത്യ ആണോ അല്ലയോ എന്നാണ്.